നമ്മളിതൊരു വണ്ടിയുടെ സർവീസ് സെൻറ്ററിലെ വാഹനങ്ങളൊക്കെ കയറ്റിയിട്ട് അടിയിൽ നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു റാമ്പാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ഷോപ്പിലാണ് നമുക്കിത് സെറ്റ് ചെയ്യാനുള്ളത്. ഈ ഒരു ഏരിയയിൽ നമ്മളിത് സെറ്റാക്കുകയാണ്. ഇതിന് ഒന്നര ആംഗ്ലറും രണ്ടിഞ്ച് ആംഗ്ലറും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഈ വന്നിട്ടുള്ള കസ്റ്റമർ പറഞ്ഞതനുസരിച്ച് നമ്മൾ ആ സൈറ്റിലെ മെഷർമെൻറ്റൊക്കെ എടുത്ത് മെറ്റീരിയൽ സൈറ്റിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞ മെറ്റീരിയലിൽ ഇതുപോലെ നാല് പീസ് രണ്ടിഞ്ചിൻ്റെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നരയുടെ നാല് പീസ് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊരു ബോക്സ് അടിച്ചിട്ട് താഴെയും മുകളിലും വരുന്ന വിധത്തിലൊരു സ്ക്വയറായിട്ടൊരു ബോക്സ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രെയിം ഒരെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് സപ്പോർട്ട് വരുന്നതാണ്. ആദ്യം നമ്മൾ സെറ്റാക്കി ഫ്രെയിം സെറ്റാക്കി എടുത്തിട്ട് മാത്രമാണ് ഇതിൻ്റെ സപ്പോർട്ട് വെക്കുന്നത്. ഇവിടെ വാഹനമൊക്കെ കയറ്റി നോക്കി കസ്റ്റമർ അവർക്ക് ആവശ്യമുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞതനുസരിച്ചാണ് നമ്മളിത് സെറ്റാക്കുന്നത്. ടോപ്പിൽ വരുന്ന ഭാഗത്ത് നമ്മൾ കൂടുതൽ സപ്പോർട്ട് ആദ്യം തന്നെ വെക്കുന്നുണ്ട്. അടിയിൽ വരുന്ന ഭാഗത്ത് രണ്ട് മൂന്ന് സപ്പോർട്ട് വെച്ചിട്ട് പിന്നീട് അതിനെ ഒന്നും കൂടെ ബലപ്പെടുത്താനാണ്. മുകളിൽ ചക്കട ഷീറ്റും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ സെറ്റ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെ അടുത്ത സെറ്റും കൂടെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. വർക്കുകളുടെ തിരക്കും കാര്യങ്ങളും കൊണ്ടാണ് വീഡിയോ ചെറിയ ചെറിയ ഗ്യാപ്പ് വരുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ തിരക്ക് വരുന്നതുകൊണ്ട് നമുക്കിത് വീഡിയോ ടൈം എടുത്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. നോക്കിയിട്ട് പരമാവധി സെറ്റാവുന്ന രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്നാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് മൊത്തത്തിലൊരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് കുറവുള്ളത്. ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ പീസുകൾ ഒരുമാതിരിയൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ നല്ല പണിയായിരുന്നു. ഗ്രൈൻഡർ ഇതൊക്കെ ഏകദേശം കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് തന്നെ ഗ്രൈൻഡറൊക്കെ ഏകദേശം പരിപ്പളകിയിട്ടുണ്ട്. കട്ട് ഓഫിലോ മറ്റൊക്കെ കട്ട് ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. നമ്മൾ ഗ്രൈൻഡർ മാത്രമേ സൈറ്റിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ഫ്രെയിം ഒരേപോലത്തെ വെച്ചിട്ട് അങ്ങനെ രണ്ട് സെറ്റാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഹൈറ്റ് വരുന്ന ഭാഗം ഇതുപോലെ മൂന്ന് ആംഗിൾ കൊടുത്തിട്ട് ആംഗിളർ കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അടുത്ത ആ ഒരു പീസും കൂടെ എടുത്ത് വെക്കണം. രണ്ട് ഇതുപോലെ തന്നെ അങ്ങനെ സെറ്റാക്കി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഫുൾ വെൽഡിങ് ഒന്നും ചെയ്തിട്ടില്ല, സ്പോട്ട് അടിച്ച് നിർത്തുകയാണ് ചെയ്തത്. അത്യാവശ്യം ചെറിയ രീതിയിൽ വെൽഡ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ടോപ്പും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ടോപ്പ് സെറ്റാക്കി നമ്മളതൊന്ന് ചെറുതായിട്ട് വെൽഡ് ചെയ്തിട്ടൊന്ന് തിരിച്ചു വെക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ചെയ്യുന്ന സമയത്ത് ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടുപേരാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കസ്റ്റമർ അവരുടെ ഓരോ ഘട്ടത്തിലും അത് നോക്കി നോക്കി അവരുടെ ഐഡിയക്ക് അനുസരിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം അവരുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി ഇതിലേക്ക് വണ്ടി കയറാനുള്ള ഒരു സംഭവം കൂടെ സെറ്റാക്കുന്നുണ്ട്. അതും രണ്ടിഞ്ച് ആംഗ്ലർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം കൂടെ നമുക്ക് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെയൊക്കെയുള്ള വേണ്ട സംഭവമൊക്കെ സെറ്റാവും. അടുത്തതും കൂടെ ഇതുപോലെ തന്നെ അങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. രണ്ടെണ്ണം ഇതുപോലെ സെറ്റാക്കി. ഇനി ഇതിൻ്റെ റാമ്പിൻ്റെ അടിഭാഗത്തേക്ക് നമ്മൾ കുറച്ച് ചെരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാ ഭാഗവും നമ്മൾ കയറുന്ന ആ ഭാഗം അഴിച്ച് മാറ്റാൻ വേണ്ടിയുള്ളതാണ്. അതിനടിയിലൊരു സപ്പോർട്ടും കൊടുത്തിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് ദിവസം എടുത്തതല്ല, രണ്ടാമത്തെ ദിവസത്തെ വർക്കാണ്. അതുമാത്രമല്ല ഇതിന് രണ്ടെണ്ണത്തിനും തമ്മിലൊരു മൂന്നടി ഗ്യാപ്പ് ഇട്ടിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് രണ്ട് സൈഡിൽ വരുന്നതും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും മുകളിലെ കൂടെ വണ്ടി കയറും, സെൻറ്ററിലെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത്. ഇനി വണ്ടി സേഫായിട്ട് കയറാൻ വേണ്ടിയുള്ള ബാക്കി സംഭവം കൂടെ ആക്കണം. ഇത് ഇതിൻ്റെ ചെരുവൊക്കെ അടിച്ച് നമ്മളിതുപോലെ ഇനി ഉള്ളിൽ കുത്തനെയും കൂടെ കൊടുക്കണം. ആ പീസ് അഴിച്ച് മാറ്റുകയും ചെയ്യണം. കസ്റ്റമർക്കത് ആവശ്യം കഴിഞ്ഞ് അഴിച്ച് മാറ്റുകയും ചെയ്യണം. അഴിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമായിരിക്കും. കാരണം ഇതിൻ്റെ വെയിറ്റ് അത്രയും ഉണ്ടാവും. നല്ല വെയിറ്റ് വരുന്ന രീതിയിലാണ്. ഇതിൻ്റെ കുത്തനെ ഫുള്ള് നമ്മൾ ആംഗിളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ആംഗിളറും ആണ് ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീതിക്ക് ഫുള്ളായിട്ട് വണ്ടി കയറാൻ പൈപ്പ് ആംഗിളർ വെക്കാനുണ്ട്.
ഇത്ര ആംഗ്ലറൊക്കെ നമ്മൾ ഗ്രൈൻഡറിലാണ് കട്ട് ചെയ്തത്. ഇതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു മെറ്റീരിയൽ വെക്കുന്ന കട. അവിടെ പറഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് വീതിക്ക് വെക്കാനുള്ള സാധനം മാത്രം ഫുള്ള് നമ്മൾ അവിടുന്ന് കട്ട് ഓഫിന് കട്ട് ചെയ്ത് മേടിക്കുകയാണ് ചെയ്തത്. ഗ്രൈൻഡറിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഗ്രൈൻഡർ ഏകദേശം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. കാരണം ഇത് നല്ല ലോഡ് വരുന്നുണ്ട് ഇതിന്. ഇതുപോലെ ഏകദേശം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് സെറ്റ് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആംഗ്ലർ നമ്മൾ കട്ട് ചെയ്ത് ഷോപ്പിൽ നിന്ന് മേടിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കിട്ടി. അപ്പോൾ കുറച്ച് പീസ് നമ്മൾ അവിടെയുള്ളത് കട്ടും ചെയ്തു. ഇതുപോലെ അടുപ്പിച്ചിട്ട് ആംഗ്ലർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേണ്ട ചക്കാടൻ ഷീറ്റും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. പിന്നെ അതുപോലെ വണ്ടി ഇത് സ്റ്റോപ്പാവാൻ വേണ്ടിയിട്ട് അവിടെ സൈഡിലൊരു സ്റ്റോപ്പർ പോലെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലെയും ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വണ്ടി കയറാനുള്ള ഭാഗം അതിന് പ്ലേറ്റ് വെച്ചിട്ടുണ്ട് നമുക്ക് ബോൾട്ട് ചെയ്യാൻ വേണ്ടി. ഇത് അഴിച്ച് മാറ്റാൻ വേണ്ടിയാണ് ഈ കയറുന്ന ഭാഗം മാത്രം. കുറച്ച് റിസ്ക്കാണ് അഴിച്ചെടുക്കുന്ന, നല്ല വെയിറ്റുള്ള സാധനമാണ്. ഇനി പരമാവധി വെൽഡിങ് നമ്മൾ തീർത്തിട്ടുണ്ട്, അല്ല പരമാവധി സെറ്റിങ് തീർത്തിട്ടുണ്ട്. ഇനി വെൽഡിങ്ങാണുള്ളത്. അതുപോലെ മുകളിൽ ചക്കട ഷീറ്റും വെക്കാനുണ്ട്. ഇപ്പോൾ ഏകദേശം ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ട്. ഇതിന് വെൽഡിങ് തന്നെ നല്ല രീതിയിൽ വെൽഡിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ഏകദേശം ഇന്നത്തെ നിർത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ദിവസത്തേക്കാണ് ബാക്കി വർക്കുകൾ ചെയ്യാറുള്ളത്. എല്ലാം സ്പോട്ട് അടിച്ച് നിർത്തി ചെയ്തിട്ടുള്ളൂ, വെൽഡിങ് ചെയ്തിട്ടില്ല. ഒരുപാട് വെൽഡിങ് ചെയ്യാനുണ്ട്. ഇനി സെൻറ്ററിൽ കഷ്ണം കുറച്ചും കൂടെ പ്ലേറ്റ് വെക്കുമ്പോഴും സെൻറ്ററിൽ കഷ്ണം വെച്ച് കൊടുക്കാനുണ്ട്. ഇല്ലെങ്കിൽ വണ്ടി വലിയ വെയിറ്റ് കയറുന്നതാണ്. അപ്പോൾ അതും കൂടെ കണ്ടിട്ടുള്ള സേഫ്റ്റി ആയിട്ട് മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ ഒപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കയറുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ചൊറയാണ്. അപ്പോൾ പരമാവധി സേഫായിട്ടാണ് ഇത് ചെയ്യുന്നത്, ഡൗൺ ആവാത്ത രീതിയിൽ.
ഇനി ഇതിൻ്റെ മുകളിലെ കൂടെയാണ് നമുക്ക് ഷീറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു എട്ട് നാലിൻ്റെ ചക്കട എടുത്തിട്ട് രണ്ട് സൈഡിൽ കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് സെൻറ്റർ വരുന്നിടത്ത് പൈപ്പും കൂടെ വെച്ച് കൊടുക്കാനാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. ടോട്ടൽ ഉള്ള ഒരു വ്യൂ ആണ് ഇപ്പം വണ്ടി കയറാൻ പറ്റുന്ന രീതിയിൽ ഷേപ്പിലായിട്ടുണ്ട്. ഇനി മെറ്റീരിയലൊക്കെ കസ്റ്റമർ തന്നെ എടുത്തിട്ടുള്ളതാണ്. മെറ്റീരിയൽ കസ്റ്റമർ ബാക്കിയും കൂടെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ചക്കാടൻ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ബാക്കി അവിടത്തേക്ക് വേണ്ട ബോർഡുകളൊക്കെ, നെയിം ബോർഡുകളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള പൈപ്പുകളും അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മെയിൻ ടാർഗറ്റ് ഇത് അടിച്ചു തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലേറ്റ് കട്ട് ചെയ്ത് നമ്മൾ നാലായിട്ട് നാലടി വെച്ചിട്ട് തിരിച്ച് വീതിക്ക് നാലായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് കസ്റ്റമർ വേറെ എന്തെങ്കിലും പൈപ്പോ ആംഗ്ലറൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കസ്റ്റമർ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അവർക്കാണ് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അവരുടെ ആ താല്പര്യം കൂടെ നോക്കിയിട്ടാണ് രണ്ടിടത്ത് ഇത് അടിച്ചിട്ടുണ്ട്. രണ്ടറ്റത്തും ചക്കാടൻ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ വരുന്ന നല്ലൊരു ഗ്യാപ്പുണ്ട്. അവിടെ നമ്മൾ ആംഗ്ലർ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ച് കൊടുത്ത് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് തികയാത്തടുത്ത് പൈപ്പും വെച്ച് കൊടുത്തിട്ടാണ് കംപ്ലീറ്റ് ആക്കുന്നത്. കസ്റ്റമർ പറഞ്ഞത് അവിടെ ഉള്ള മെറ്റീരിയൽ പരമാവധി ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ കയറുന്ന ഭാഗമൊക്കെ കുറേ വെൽഡ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ വെൽഡ് ചെയ്തു, മറ്റേ ആൾ കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് മെഷീനും വെച്ചിട്ടാണ് വെൽഡ് ചെയ്തുകൊണ്ടിരുന്നത്. പരമാവധി വെൽഡിങ് തീർത്തിട്ടുണ്ട്. എങ്കിലും കുറച്ച് ബാലൻസ് വരും. ഇത് നമ്മൾ മൂന്നാമത്തെ ദിവസം ചെയ്തിട്ടുള്ള വർക്കുകളാണ്. പരമാവധി സെറ്റാക്കി കുറേ ഭാഗം വെൽഡിങ്ങും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന കുറച്ച് ഭാഗം കൂടെ പൈപ്പ് വെച്ച് റെഡിയാക്കി എടുക്കാനുണ്ട്. നമ്മൾ ബാക്കിയുള്ള വർക്കുകളും കൂടെ അതിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഇത് സെൻറ്ററിൽ വരുന്ന പൈപ്പും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കസ്റ്റമറുടെ അവിടെ വേസ്റ്റ് ഉണ്ടായിരുന്ന മെറ്റീരിയലാണ്. നാല് രണ്ടിൻ്റെ പൈപ്പ് ആംഗ്ലറൊക്കെ മിക്സ് ആക്കിയിട്ടാണ് വെച്ചത്. കസ്റ്റമർക്ക് അത് മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് രണ്ടും കൂടെ മിക്സാക്കി വെച്ചിട്ടുള്ളത്. രണ്ട് നെറ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഷീറ്റാകുമ്പോൾ വേസ്റ്റ് ആവാൻ സാധ്യതയുണ്ടെന്നാണ് കസ്റ്റമർ. അതുകൊണ്ട് പരമാവധി നമ്മൾ വേസ്റ്റ് ആവാത്ത രീതിയിൽ ഇത് പൈപ്പ് നാല് രണ്ടിൻ്റെ പൈപ്പ് വെച്ചിട്ടുണ്ട്, ആംഗ്ലർ വെച്ചിട്ടുണ്ട്, അല്ലാത്ത പൈപ്പൊക്കെ വെച്ചിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫുൾ വെൽഡിങ് കുറേ കൂടെ ബാക്കിയുണ്ട്, പെയിൻറ്റിങ് ബാക്കിയുണ്ട്. പെയിൻറ്റിങ് നമ്മളല്ല അടിക്കുന്നത്, അവർ തന്നെ കസ്റ്റമർ തന്നെ ചെയ്യുന്നതാണ്. നമ്മളിത് കുറച്ച് വലിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് കുറച്ച് വെൽഡ് ചെയ്യാൻ സൗകര്യത്തിന് കുറച്ച് വലിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൊസിഷനും കൂടെ ഒന്ന് മാറ്റാനുണ്ട്, ചെറിയ രീതിയിൽ മാറ്റാൻ വേണ്ടിയിട്ടുണ്ട്. അതേപോലെ വെൽഡിങ് കഴിഞ്ഞിട്ട് ബോൾട്ട് ചെയ്യാനുണ്ട്. ഇത് വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷമുള്ളതാണ്.